പുരാതന ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. മൂക്കന്നൂർ മഞ്ഞിക്കാട് ദേവഗിരിയിൽ നിന്നുമാണ് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ക്ഷേത്രത്തിനെന്ന് കരുതുന്നു.
പ്രശ്നവിധി പ്രകാരം ഗുരുതി നടത്താനായി പരിസരം വെട്ടിത്തെളിച്ചപ്പോഴാണ് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മഞ്ഞിക്കാട് ദേവഗിരി തേലപ്പള്ളി ശിവക്ഷേത്രത്തിലെ ശാന്തി അനിക്കുട്ടൻ ചിന്താമണിയാണ് ക്ഷേത്രഭാഗങ്ങൾ ആദ്യം കണ്ടത്. സ്വകാര്യ വ്യക്തിയുടെ മണ്ണിട്ടു നികത്തിയ പറമ്പിലാണ് ക്ഷേത്രഭാഗങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് പരിസരവാസികളെയും കൂട്ടി മണ്ണ് മാറ്റി ഓരോ ഭാഗങ്ങളും പുറത്തെടുക്കുകയായിരുന്നു. സോപാനം, പടിക്കല്ല്, പീഠം, ഹനുമാൻ സ്വാമിയുടെ രൂപം, ശ്രീരാമരൂപം തുടങ്ങിയവയാണ് കണ്ടെടുത്തത്.
ഇവിടെ അടുത്തൊരു സ്ഥലമൊക്കെ വിറ്റുപോയ കുമരക്കുളം ക്ഷേത്രത്തിലെ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ, ആളുടെ പൂർവികരായിട്ട് ഇവിടെ ഗുരുതി നടത്താറുണ്ടെന്ന് പറയും. ഗുരുതി നടത്താൻ വേണ്ടി ഇവിടെ വരും. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ പാലയുണ്ടെന്നും ദേവിയുടെ സ്ഥലമുണ്ടെന്നും ആനയുടെ പ്രതിമ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വന്നത്. ഗുരുതി നടത്താൻ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് വെട്ടിത്തെളിക്കാനായിട്ട് കാട് വെട്ടിയപ്പോഴാണ് ഈ സോപാനപ്പടി, അതുപോലെ തന്നെ പടിക്കല്ല്, ഈ വിഗ്രഹത്തിൻ്റെ തല, അതിന് പീഠങ്ങൾ, ഓവുചാല് ഇതൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങൾ വേണ്ടപ്പെട്ടവരൊക്കെ ആയിട്ട് വിളിച്ചു ചോദിച്ച സമയത്ത് ഈ സോപാനത്തുമ്മ ഈ ഹനുമാൻ സ്വാമിയുടെ പടമുള്ളത് കൊണ്ട് അത് ശ്രീരാമക്ഷേത്രമാവാനാണ് സാധ്യത എന്നാണ് ഉദ്ദേശിക്കുന്നത്.
സോപാനത്തിൽ ഹനുമാൻ സ്വാമിയുടെ രൂപമാണ് കൊത്തിയിരിക്കുന്നത്. കണ്ടെടുത്ത ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശ്രീരാമക്ഷേത്രത്തിന്റെ അവശിഷ്ടമാണെന്ന് സംശയിക്കുന്നതായി അനിക്കുട്ടൻ ചിന്താമണി പറഞ്ഞു.